പ്രധാനമന്ത്രി വയനാട്ടിലെ ദുരന്തമേഖല സന്ദർശിച്ച് 15 ദിവസം പിന്നിട്ടിട്ടും കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിൽ നടപടിയുണ്ടായില്ല. മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞാൽ വൈകാതെ സഹായം ലഭ്യമാകുമെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. 900 കോടിയുടെ ആദ്യഘട്ട സഹായം ആവശ്യപ്പെട്ടുള്ള നിവേദനം ഈ മാസം 18-ന് സർക്കാർ കേന്ദ്രത്തിന് നൽകിയിരുന്നു.
വയനാട്ടിലെ രണ്ട് ഗ്രാമങ്ങളെ തൂത്തെറിഞ്ഞ ഉരുൾപൊട്ടലുണ്ടാക്കിയ ആഘാതം നേരിട്ട് മനസ്സിലാക്കാൻ ദുരന്തം നടന്ന് 12-ാമത്തെ ദിവസം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തി. അന്ന് തന്നെ അടിയന്തര സഹായം കേരളത്തിന് പ്രഖ്യാപിക്കുമെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. കാരണം വിദഗ്ധ സംഘം വയനാട്ടിലെത്തി ദുരന്തത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് ഇതിനോടകം സമർപ്പിച്ചിരുന്നു. എന്നാൽ കേരളം വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കണം എന്നായിരുന്നു കേന്ദ്ര നിലപാട്. പിന്നീട് ഈ കാര്യത്തിൽ വ്യക്തമായ യാതൊരു വിശദീകരണവും കേന്ദ്രത്തിന്റെയോ കേരളത്തിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. രണ്ടു ഭാഗങ്ങളിലായി മെമ്മോറാണ്ടം സമർപ്പിക്കാനാണ് കേരളം തീരുമാനിച്ചത്. നാശനഷ്ടം ഉണ്ടായതിന്റെ കണക്കുകൾ വെച്ച് 1800 കോടിയുടെ നഷ്ടമുണ്ടായെന്നും 900 കോടി ആദ്യഘട്ടത്തിൽ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഈ മാസം 18-ന് മെമ്മോറാണ്ടം സമർപ്പിച്ചു. ഇത് മാധ്യമങ്ങളോട് പറഞ്ഞത് ഓഗസ്റ്റ് 24-ന്. കേന്ദ്ര സഹായത്തെക്കുറിച്ച് ഇപ്പോൾ ചോദിക്കുമ്പോൾ വയനാടിന്റെ ഏകോപന ചുമതലയുള്ള റവന്യൂ മന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
കേരളം വളരെ സന്തോഷപൂർവ്വം കാത്തിരിക്കുന്നു. പക്ഷേ ഒന്നും തന്നില്ലെങ്കിലും, ആരും തന്നില്ലെങ്കിലും എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് ഇരിക്കുന്നത്. ഒരു പ്രയാസവും ഉണ്ടാകില്ല. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള പണം തരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നാശനഷ്ടങ്ങളുടെ സമഗ്രമായ കണക്കും പുനരധിവാസം ഉൾപ്പെടെയുള്ളവയ്ക്ക് ആവശ്യമായ തുകയും ചേർത്ത് കേരളത്തിന് ഒറ്റ മെമ്മോറാണ്ടം സമർപ്പിച്ചാൽ പോരെ എന്ന ചോദ്യം ബാക്കി. പരാതികൾ ഉയർന്നെങ്കിലും താൽക്കാലിക പുനരധിവാസം പൂർത്തിയായി. ഇനി എത്രയും വേഗം ടൗൺഷിപ്പ്, തകർന്ന പ്രദേശങ്ങളുടെ പുനരുജ്ജീവനം തുടങ്ങിയ വലിയ പദ്ധതികൾ നടപ്പിലാക്കണം. അതിനായി ഒരുമിച്ച് നിൽക്കണം. പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുകയും കൂടിയാലോചനയും നടത്തിയപ്പോൾ ഉയർത്തെഴുന്നേൽക്കാൻ ചെറുതല്ലാത്ത പ്രതീക്ഷയാണ് ഈ നാടിന് ഉണ്ടായിരുന്നത്. പ്രഖ്യാപനം മെമ്മോറാണ്ടങ്ങളുടെ പേരിൽ ഇനിയും വൈകരുത്. വിപിൻ സി വിജയൻ, 24 വയനാട്.